അടിപൊളിയായിട്ട് വിജിത്ര സിൽക്സിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നോക്കി, നല്ല രസമുള്ള ഒരു ടൈപ്പാണ്. നല്ല ഹെവിയാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് നല്ല കളർ ചാർട്ടും കൂടിയിട്ടാണ് കേട്ടോ. എ ലൈനാ വരുന്നത്. നമുക്കിതിന്റെ സൈസ് ചാർട്ട് ഉണ്ടല്ലോ, ലാർജ് ടു 3XL വന്നിട്ടുള്ളത്. ഇതാ കളേഴ്സ് നോക്കി, നമുക്ക് നല്ല അടിപൊളി ലാവൻഡറിൽ വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ യെല്ലോ വന്നിട്ടുണ്ട്, പിന്നെ അതാ പീകോക്ക് ഗ്രീൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നാല് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്തിട്ടുള്ളത് നോക്കി, നല്ലൊരു നമുക്ക് പേസ്റ്റൽ ബ്ലൂവിലൊക്കെ വരുന്ന ഷെയ്ഡാണ്. നല്ല ഫിറ്റിങ്സും കൂടിയിട്ടാണ് കേട്ടോ. ഇതിന്റെ ഇത്രയും ഹെവി വർക്കായിട്ട് 799-ൽ ഫ്രീ ഷിപ്പിങ്ങിലായി ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഇതാ നെക്സ്റ്റ് വന്നിട്ടുള്ളത് പീക്കോക്ക് ആണ്. എ ലൈൻ കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? നെക്സ്റ്റ് ഇതിൽ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്. ലാസ്റ്റ് നമുക്ക് ഗോൾഡൻ യെല്ലോ. 799-ൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. നമുക്കിത് ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ് കേട്ടോ.